ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് സെയിൽ വീഡിയോ അല്ല കേട്ടോ കാണിക്കുന്നത്, ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കുറേ പേർക്കൊക്കെ അറിയാവുന്നതായിരിക്കും, orchid ചെയ്യുന്നവർക്കൊക്കെ കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും. നമ്മൾ ഓർക്കിഡിൻ്റെ സബ്സിഡിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും കൂടി ഒന്ന് പറഞ്ഞു തരാമെന്ന് കരുതി. നമുക്ക് കിട്ടുന്ന ചെറിയ ചെറിയ അറിവുകളൊക്കെ നമുക്ക് ബാക്കിയുള്ളവർ കൂടി അറിയാമല്ലോ. അപ്പം നമ്മുടെ ഇപ്പോൾ ഈ orchid നമ്മൾ കഴിഞ്ഞ വർഷത്തെ സ്കീമിൽ അപ്ലൈ ചെയ്തിരുന്നു കേട്ടോ. നമുക്കതിന് സബ്സിഡിയും കാര്യങ്ങളെല്ലാം കിട്ടിയതാണ്. അത് 500 orchid നമുക്ക് ചെയ്യുന്നവർക്ക് നമുക്ക് 20,000 രൂപ വരെ സബ്സിഡി കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതാണ് കേട്ടോ. ഇത് കട്ട് ഫ്ലവർ യൂണിറ്റിൻ്റെ ആയിട്ടാണ് നമ്മൾ കൊടുക്കേണ്ടത്. സോറി, ഞാനിപ്പോൾ കാണിച്ചത് ഷെയ്ഡ് നെറ്റിൻ്റെ ആട്ടോ. അത് നമ്മൾ ചെയ്തിരിക്കുന്നത് ഞാൻ പിന്നെ ഒരു ദിവസം വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അല്ലാതെ നമുക്ക് ഓർക്കിഡിന് കിട്ടും. അതിന് നമുക്ക് ഷെയ്ഡ് നെറ്റോ കാര്യങ്ങളൊന്നും വേണമെന്നില്ല. 500 ഓർക്കിഡ്സ് മതി കേട്ടോ. അത്രയും ഓർക്കിഡ്സ് നമ്മൾ കാണിച്ചു കഴിഞ്ഞാൽ നമ്മളതിന് മേടിച്ചതിൻ്റെ ബില്ല് കാര്യങ്ങൾ അതെല്ലാം നമ്മൾ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ട് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് സബ്സിഡി കിട്ടും. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളൊക്കെ അറിയണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഓർക്കിഡിൻ്റെ സബ്സിഡി കാര്യങ്ങൾ അറിയേണ്ടവർ നമ്മുടെ whtsup നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. Okay, thank you for watching.